ഞാൻ വന്നപ്പം മുതൽ ശ്രദ്ധിക്കുക, ആ മോഹൻ എന്ത് പറഞ്ഞാലും ഇവക്ക് ദേഷ്യമാ. പിന്നെ അഞ്ചു ഇല്ലേ, അവളെ ചുമ്മാ അതങ്ങ് വിരട്ടുക. ഇവളുടെ ഒരു കൂട്ടുകാരിയുണ്ട് സുധ, എനിക്ക് അവളെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഇവിടെ ആരും അറിയാതെ ഇവ രണ്ടും കൂടെ കറങ്ങാൻ പോവുക. എവിടെ പോകുന്നു ചോദിച്ചാലോ ഒരക്ഷരം മിണ്ടാതെ രണ്ടും കൂടെ അങ്ങ് ഇറങ്ങിപ്പോവും.
ഇതിനാണോ നീ വിഷമിച്ചിരിക്കണേ? അത് പറയാൻ പറ്റാത്ത വല്ല കാര്യമായിരിക്കും. സമയമാകുമ്പോൾ അവൾ പറഞ്ഞോളും.
ലോകത്തില്ലാത്തൊരു അച്ഛനും മോളും.
അഞ്ചു പ്രശ്നമാണോ മോളെ?
അതെ അപ്പൂപ്പ, നല്ല പ്രശ്നമാ.
ആ, എന്നാ അവൾക്ക് രണ്ട് ദിവസം കൊടുക്കണം.
വെറുതെ ദാസേട്ടാ, ആ കൊച്ചൊരു പാവവാ.
അമ്മ ഇപ്പൊ വന്നേ, ഭക്ഷണം കഴിക്കാം. അവളുടെ പാവത്താങ്കളിയൊക്കെ എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
അഞ്ജുവിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി. മോഹനായിട്ടുള്ള വിഷയം, പുതിയ കൂട്ടുകാരുള്ള കറക്കം, എന്തൊരു ഇഷ്യൂ ആണോ?
അതൊക്കെ ഞാൻ അച്ഛനോട് പറയാം. ഇപ്പൊ വാ, കഴിക്കാം. താമാളു.
ജോലിയൊക്കെ എങ്ങനെ പോകുന്നു പ്രകാശ?
കുഴപ്പമില്ലാതെ പോകുന്നു.
അമ്മയുടെ അടുത്ത് പാരാ?
അമ്മയുടെ കൂടെ അമ്മയുടെ അനിയത്തിയുണ്ട്. മിക്കവാറും ഇന്ന് ഡിസ്ചാർജ് ആവും. വൈകിട്ട് ഡോക്ടർ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
മോൻ ഇന്നലെ ഒരു വക്കീലിനെ കാണാൻ പോയില്ലേ, എന്നിട്ട് എന്തായി?
വക്കീലാ? ഏത് വക്കീല്?
എൻ്റെ ഒരു സുഹൃത്തെ ഭാര്യയായിട്ട് ഭയങ്കര വഴക്കാ. ആ എൻ്റെ സുഹൃത്തില്ല, അവൻ വെറും പാവം. അവൻ്റെ വക്കീലേ അവളുടെ വക്കീലും വിളിച്ചായിരുന്നു കോംപ്രമൈസിന്.
എന്നിട്ട് എന്തായി, കോംപ്രമൈസ് ആയോ?
ആ ഞാൻ കുറേ പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചു. ഇനിയിപ്പം അവരെന്തൊക്കെയാണ് അവനെപ്പറ്റി പറഞ്ഞേക്കണെന്ന് നമുക്കറിയില്ലല്ലോ.
ശോ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം, ഒന്ന് പറഞ്ഞ രണ്ടിനും വിവാഹമോചനത്തിൽ ഏർപ്പെടുക.
ഏട്ടന്റെ ഈ കൂട്ടുകാരനെ എനിക്കറിയാമ്മ, ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പാവം ചേട്ടനാ. ഈ ചേട്ടന്റെ ഭാര്യ ചേട്ടനറിയാതെ അവരുടെ ഒരു കൂട്ടുകാരനൊത്ത് ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയി.
എന്നിട്ട്
അത് ആ ചേട്ടന്റെ വേറൊരു സുഹൃത്ത് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. കാര്യം അറിയാൻ ചേട്ടൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഭർത്താവിന്റെ സ്ഥാനത്ത് ആ കൂട്ടുകാരന്റെ പേര്. പാവ ആ ചേട്ടൻ. ഇതും പറഞ്ഞ എന്തൊരു കരച്ചിലായിരുന്നു. ഏട്ടനിരിക്കുന്ന ഈ ചെയറിലിരുന്ന ആ ഏട്ടൻ കരഞ്ഞത് ഓർമ്മയില്ലേ ഏട്ടത്തി?
കോംപ്രമൈസ് ചർച്ചയൊക്കെ വിളിച്ചാലും
ഇങ്ങനത്തെ കാര്യമൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടും കാര്യമില്ല മോനെ. ആ കൊച്ചിപ്പ ഗർഭിണിയല്ലേ?
അതെ.
മോന്റെ കൂട്ടുകാരന് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യമാണ് ആ കൊച്ചിപ്പ ചെയ്തത്.